എൺപത്തി മൂന്ന് ലക്ഷം കുടുംബങ്ങളാണ് സെപ്റ്റംബറിൽ റേഷൻ കടയിലൂടെ ഭക്ഷ്യധാന്യം വാങ്ങിയതെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി നാൽപ്പത് ലക്ഷത്തിലധികം കുടുംബങ്ങൾ പ്രതിമാസം ഈ സ്ഥാപനത്തിൽ വന്നു പോവുകയാണ് ഇന്നിപ്പോൾ കൃത്യ കണക്ക് ഓരോ ദിവസത്തെയും വരുന്നവരുടെ കണക്ക് എനിക്കറിയാൻ പറ്റും റേഷൻ കട പോലെ സാധാരണ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന സ്ഥാപനമാണ് ഈ മാവേലി സ്റ്റോറുകളെന്ന് ഞങ്ങൾ എടുത്തു പറയാൻ കാരണം റേഷൻ കടയിൽ കഴിഞ്ഞ മാസം വന്നവർ എത്രയെന്നറിയാം എല്ലാവർക്കും ഇതെല്ലാം മനസ്സിലാക്കാൻ കഴിയുന്ന സുതാര്യ സംവിധാനമാണ് പൊതുവിതരണ രംഗത്ത് എനിക്ക് മാത്രമല്ല എനിക്ക് ഓരോ ചലനവും എന്റെ ഓഫീസിൽ എന്റെ ഫോണിന്റെ ഫോണിന്റെ തുമ്പിൽ അറിയാൻ കഴിയും അതുപോലെ നിങ്ങൾക്കും അറിയാം നോക്കാൻ ശ്രമിച്ചാൽ പൊതുവിതരണ സൈറ്റിലേക്ക് കയറിയാൽ ഓരോ ദിവസവും വാങ്ങുന്നവർ വന്നു പോകുന്നവരുടെ കണക്കിലുണ്ട് എൺപത്തി മൂന്ന് ലക്ഷം കുടുംബങ്ങൾ കഴിഞ്ഞ സെപ്റ്റംബർ മാസം കേരളത്തിലെ പൊതുവിതരണ കേന്ദ്രങ്ങളിലെ റേഷൻ കടയിലൂടെ അരി വാങ്ങിയിട്ടു സാധാരണ പാവപ്പെട്ട ബി പി എൽ കുടുംബം എത്ര വാങ്ങിയെന്നറിയാമോ തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തിലധികം പേർ വാങ്ങിയുകൊണ്ടുണ്ടായി ഇതെല്ലാം കൃത്യമായ കണക്കാണ് മൂന്ന് വർഷക്കാലം ഈ ഗവൺമെന്റിന്റെ കാലത്ത് ഓരോ ദിവസവും എത്ര ആളുകൾ വാങ്ങി ഓരോ മാസവും എത്ര ആൾ വാങ്ങി ഏത് കുടുംബം വാങ്ങി വാങ്ങിയില്ല എന്ന് ലോകത്ത് എവിടെയിരിക്കുന്നവർക്കും അറിയാൻ കഴിയും ഡോക്ടർ സുജിത്ത് പച്ചക്കറിയാണെങ്കിലും മറ്റ് പരവചനങ്ങളാണെങ്കിലും അരി ഉൽപ്പന്നങ്ങളാണെങ്കിലും കൂടുതലും മറ്റു സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ടി വരുമ്പോൾ ആയിട്ടുള്ള കച്ചവടക്കാർ അവരെ വലിയ ഒരു ശക്തിയായി മാറും അപ്പൊ ഇതിനെ പ്രതിരോധിക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല ഇത് സംസ്ഥാനത്തും രാജ്യത്തും എല്ലായിടത്തും നടക്കുന്ന ഒരു ശക്തമായ ഒരു ലോബി തന്നെ ഇതിന്റെ പറയുന്നുണ്ട് അപ്പൊ ഇതിനെ നിയന്ത്രിക്കുവാൻ വേണ്ടിയിട്ട് അതിശക്തമായിട്ടുള്ള നടപടികളും വേണം ഗവൺമെന്റ് അത് ശക്തമായിട്ട് തന്നെ പ്രത്യേകിച്ചും കഴിഞ്ഞ എട്ട് വർഷ കാലമായിട്ട് നേരത്തെ പറഞ്ഞ പതിനാറ് ഐറ്റങ്ങള് അത് സബ്സിഡി നിരക്കില് ഈ അടുത്ത കാലം വരെ രണ്ടായിരത്തി നൽകിക്കൊണ്ടിരുന്നത് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ആദ്യ വില്പന നിർവഹിച്ചു ചവറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെ ആർ സുനീഷ് കുമാർ ജില്ലാ പഞ്ചായത്ത് അംഗം എസ് ഒ സോഫിയ സലാം കുറ്റിയിൽ ലത്തീഫ് ഇ റഷീദ സോഫിദ ഐഷിഹാബ് കിഷോർ അംബിലാക്കര ഹാമിദ് ഇ ജോൺ എസ് സിനിൽ സപ്ലൈകോ ഏരിയ മേഖലാ മാനേജർ എ സജാദ ജില്ലാ സപ്ലൈ ഓഫീസർ എസ് ഒ ബിന്ദു തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ